My spine is so straight.
പാർലമെന്റിൽ നിന്ന് നൂറ്റി നാൽപ്പത്തൊന്ന് പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്ത നടപടിക്കെതിരായ പ്രതിഷേധത്തിനിടെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിനെ പരിഹസിച്ചനുകരിച്ച തൃണമൂൽ എം പി കല്യാൺ ബാനർജിയുടെ നടപടി വിവാദമായി. പ്രതിഷേധവുമായി പ്രതിപക്ഷ എം പിമാർ പാർലമെന്റ് കെട്ടിടത്തിന് പുറത്തെ പരിപാടിയിൽ ഇരിക്കുമ്പോഴായിരുന്നു കല്യാൺ ബാനർജിയുടെ നടപടി. പ്രതിപക്ഷ എം പിമാർ ഇത് കണ്ട് പൊട്ടിച്ചിരിക്കുകയും രാഹുൽ ഗാന്ധി ഇതിന്റെ വീഡിയോ മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തതോടെ ഇതിനെതിരെ ജഗ്ദീപ് ധൻഖർ പ്രതികരണവുമായി രംഗത്തെത്തി. ഒരു എം പി പരിഹസിക്കുന്നതും രണ്ടാമത്തെ എം പി ആ സംഭവം വീഡിയോയിൽ പകർത്തുന്നതും ലജ്ജാകരവും പരിഹാസ്യവുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയും സംഭവത്തെ അപലപിച്ച് രംഗത്തെത്തി. എന്തിനാണ് പ്രതിപക്ഷ എം പിമാരെ സസ്പെൻഡ് ചെയ്തതെന്ന് രാജ്യം ആശ്ചര്യപ്പെടുന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം ഇതാണ്. T M C M P Kalyan Banerjee ഉപരാഷ്ട്രപതിയെ പരിഹസിച്ചപ്പോൾ രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു. അവർ സഭയിൽ എത്രമാത്രം അശ്രദ്ധയും ലംഘനവും നടത്തിയെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്നും ബി ജെ പി എക്സിൽ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് കുറിച്ചു. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് പ്രധാനമന്ത്രി മോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതികരിക്കണമെന്നും പ്രതികൾക്ക് പാസ് നൽകിയ B J P M P Pratap സിംഹയ്ക്ക് ഇവരുമായുള്ള ബന്ധം അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധമാണ് നൂറ്റി നാൽപ്പത്തൊന്ന് എം പിമാരുടെ സസ്പെൻഷനിലേക്ക് നയിച്ചത്. ഇന്ന് മാത്രം നാൽപ്പത്തി ഒൻപത് എം പിമാരെയാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. രാഹുൽ ഗാന്ധിയും എം കെ രാഘവനും ഒഴികെയുള്ള കേരളത്തിൽ നിന്നുള്ള മുഴുവൻ എം പിമാരും പാർലമെന്റിന് പുറത്തായി.